ബാങ്ക് വിളിക്കുന്ന ഉത്തരേന്ത്യയിൽ പള്ളികൾക്ക് മുമ്പിൽ വലിയ ഭീകരാവസ്ഥ. പശുവിനെ എന്തെങ്കിലും ചെയ്തവരെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു. വലിയ രീതിയിലുള്ള മർദ്ദനങ്ങൾക്ക് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾ വലിയ രീതിയിൽ ഇരയാകുന്ന ഉത്തരേന്ത്യയുണ്ടല്ലോ, ആ ഉത്തരേന്ത്യയെ നമ്മൾ കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ മറ്റേതോ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ നാട്ടിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത വാർത്തകൾ മാത്രമായി മനസ്സിൽ കണ്ട കേരളീയരോട്, മലയാളികളോടാണ് പറയുന്നത്, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ കാവിക്കൊടി പാറിക്കളിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വർഗീയതയാണ് ഇവിടെ മുഴുവൻ സംസാരിക്കുന്നത്. ഈ നാടും വർഗീയ വിഷത്തിലേക്ക് ഉറ്റുനോക്കുന്നു. ഈ നാടും മതത്തിന് മുകളിൽ മനുഷ്യനില്ലാതാകുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അത്രമേൽ വലിയ ഒരു ക്രൈസിസിലേക്ക് പോവുകയാണ്. കേരളത്തിലും മതം ചർച്ചയാകുന്നു. മതം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലെ വലിയ കാര്യങ്ങളായി മാറുന്നു. അത് വലിയ അനിഷ്ട സംഭവങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയാതെ വയ്യ. ന്യൂനപക്ഷ പ്രീണനം എന്ന് എൽ ഡി എഫ് ഇങ്ങനെ എൽ ഡി എഫിന്റെ മേൽ പറഞ്ഞപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ബി ജെ പിയും കോൺഗ്രസും ഈ നാട്ടിൽ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിന്റെ മേൽ മതം പറഞ്ഞ് വോട്ട് നേടിയതാണ് എന്ന് സാമാന്യ സാക്ഷരത രാഷ്ട്രീയത്തിലുള്ളവർക്ക് പോലും മനസ്സിലാകും. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ കണ്ട വികസനങ്ങൾ മുഴുവൻ ചെയ്ത ഒരു ഗവൺമെന്റിനെ നോക്കൂ നിങ്ങൾ, വികസനത്തിൽ സർവാത്മന വികസിച്ച ഒരു നാട്, ക്ഷേമ പദ്ധതികൾ, കുടുംബങ്ങൾ, സ്ത്രീകൾ, വൃദ്ധർ, യുവാക്കൾ തൊഴിലില്ലായ്മയിൽ ഏറ്റവും അവസാനം ചൂരൽമലയിൽ തകർന്നടിഞ്ഞു പോയ കുടുംബങ്ങളെ ചേർത്ത് നിർത്തിയതിൽ അങ്ങനെ മുഴുവൻ വികസനം കൊണ്ട് ഈ നാടിന്റെ മുഖം മാറ്റിയ ഒരു സർക്കാരാണ് തുടച്ചു നീക്കപ്പെടുന്ന രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ബലം പുറത്തു വന്നത്. അതിന് ഈ നാട്ടിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗിച്ചത് മതമാണെന്നും ആ മതത്തിൽ വോട്ടർമാർ കൺവിൻസായി പോയി എന്നും പറയുന്നിടത്താണ് ഇത്രമേൽ വലിയ വികസനം ചെയ്തൊരു സർക്കാർ പ്രതിരോധത്തിലായി പോയത്. ഒരു കാര്യം ഉറപ്പാണ് നാട്ടുകാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വികസനങ്ങളെ, വിദ്യാഭ്യാസത്തെ, സാമാന്യബോധത്തെ ഒക്കെ നമ്മൾ മതത്തിന്റെ മുമ്പിൽ പണയം വെച്ചാൽ നമുക്ക് വരാൻ പോകുന്നത് ഈ നാടും ഉത്തരേന്ത്യയിലെ പ്രഭാതങ്ങളെ സ്വീകരിക്കും. ഈ നാടും ഉത്തരേന്ത്യയുടെ സായാഹ്നങ്ങളെ കൺസീവ് ചെയ്യും. ഈ നാട്ടിലും വർഗീയ വർണ്ണവെറികൾ വിതക്കപ്പെടും. ഈ നാട്ടിൽ വളർന്നു വരുന്ന കുട്ടികൾ ഇന്നത്തെ ഇന്ത്യയുടെ മുഴുവൻ ആകത്തുകയെ സംവേദനം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റപ്പെടും. ആവർത്തിക്കരുത് ഇവിടെ.
അങ്ങനെ ഒരു നാടിനെ ഇവിടെ സൃഷ്ടിച്ചുകൂടാ. അതിനിവിടെ വികസനത്തെ നമ്മൾ കാണണം. ഈ നാട്ടിൽ ഓരോ വിഷയങ്ങളെയും L D F സർക്കാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് ഉണർന്ന് ആത്മപരിശോധന ചെയ്യണം. വോട്ട് ചെയ്തവർ, മാറ്റിക്കുത്തിയവർ, പ്രതിപക്ഷ പാർട്ടികൾ വർഗീയത പറഞ്ഞപ്പോൾ അവിടെ വിരലമർത്തിയവർ വലിയ രീതിയിൽ ചിന്തിക്കേണ്ടി വരും. വരാനിരിക്കുന്ന മൂന്നര മാസങ്ങൾ L D F എന്ന് പറയുന്ന മുന്നണി സംവി സംവിധാനങ്ങൾ സ്വയം പരിശോധിക്കുമെന്ന് പറയുമ്പോഴും കേരളത്തിലെ മാറ്റിക്കുത്തിയ ഓരോ വോട്ടർമാരും വീണ്ടും പുനഃപരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്.